യേശു ക്രിസ്തു ഉയിർത്തു ജീവിക്കുന്നു, പരലോകത്തിൽ ജീവിക്കുന്നു. ഇഹലോകത്തിൽ ഞാനിനി വേഗം വരും, രാജരാജാവായി വാണിടുവാൻ. ഹാ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ഹാ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം. യെഹൂദയുടെ പാപം ഇരുമ്പെഴുത്താണികൊണ്ടും വജ്രത്തിന്റെ മുന കൊണ്ടും എഴുതിവച്ചിരിക്കുന്നു. അത് അവരുടെ ഹൃദയത്തിന്റെ പലകയിലും നിങ്ങളുടെ ബലിപീഠത്തിന്റെ കൊമ്പുകളിലും കൊത്തിയിരിക്കുന്നു. ഉയർന്ന കുന്നുകളിൽ പച്ചമരങ്ങൾക്കരികെയുള്ള അവരുടെ ബലിപീഠങ്ങളെയും അശേരപ്രതിഷ്ഠകളെയും അവരുടെ മക്കൾ ഓർക്കുന്നുവല്ലോ. വയൽപ്രദേശത്തിലെ എന്റെ പർവ്വതമേ, നിന്റെ അതിർക്കൊക്കെയും ചെയ്ത പാപം നിമിത്തം ഞാൻ നിന്റെ സമ്പത്തും സകല നിക്ഷേപങ്ങളും പൂജാഗിരികളും കവർച്ചയ്ക്ക് ഏൽപ്പിക്കും. ഞാൻ നിനക്ക് തന്ന അധികാരം നീ ഒഴിഞ്ഞു പോകേണ്ടിവരും. നീ അറിയാത്ത ദേശത്ത് ഞാൻ നിന്നെ നിന്റെ ശത്രുക്കളെ സേവിക്കുമാറാക്കും. നിങ്ങൾ എന്റെ കോപത്തിൽ നീ കത്തിച്ചിരിക്കുന്നു, അത് എന്നേക്കും കത്തിക്കൊണ്ടിരിക്കും. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു. മനുഷ്യരിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അവൻ മരുഭൂമിയിലെ ചൂരച്ചെടി പോലെയും നന്മ വരുമ്പോൾ അതിനെ കാണാതെ മരുഭൂമിയിലെ വരണ്ട പ്രദേശത്തിലും നിവാസങ്ങളില്ലാത്ത ഊവർ നിലത്തിലും പാർക്കും. യഹോവയിൽ ആശ്രയിക്കുന്ന യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റിനരികെ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല. അതിന്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. ഹൃദയം എല്ലാറ്റിനേക്കാട്ടും കപടവും വിഷമുള്ളത്. അത് ആരറിഞ്ഞവൻ ആര്? യഹോവയായ ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തൻ താന്താന്റെ നടപ്പിലും വെടിപ്പിലും ഫലത്തിലും തക്കവണ്ണം കൊടുക്കുന്നു. ന്യായമായിട്ടല്ലാതെ ധനം സമ്പാദിക്കുന്നവൻ താൻ ഇടാത്ത മുട്ട പൊരുന്നിരിക്കുന്നതിന് ഇത്തിരി പക്ഷി പോലെ ആകുന്നു. അവന്റെ മധ്യ ആയുസ്സിങ്കൽ അത് അവനെ വിട്ടുപോകും. ഒടുക്കം അവൻ ഭോഷനായിരിക്കും. ആദ്യം മുതൽ ഉന്നതനായി ഹേതുവായി മഹത്വമുള്ള സിംഹാസനമേ, ഞങ്ങളുടെ വിശുദ്ധ മന്ദിര സ്ഥാനമേ, ഇസ്രയേലിന്റെ പ്രത്യാശയായ യഹോവേ, നിന്നെ ഉപേക്ഷിക്കുന്ന ഏവനും ലജ്ജിച്ചു പോകും. എന്നെ വിട്ടുപോകുന്നവരെ മണ്ണിൽ എഴുതി വയ്ക്കും. അവർ ജീവനുള്ള വെള്ളത്തിന്റെ ഉറവയായ യഹോവയെ ഉപേക്ഷിച്ച് കളഞ്ഞുവല്ലോ. യഹോവേ, എന്നെ സൗഖ്യമാക്കണമേ, എന്നാൽ എനിക്ക് സൗഖ്യം വരും. എന്നെ രക്ഷിക്കണമേ, എന്നാൽ ഞാൻ രക്ഷപ്പെടും. നീ എന്റെ പുകഴ്ചയല്ലോ. അവർ എന്നോട് യഹോവയുടെ വചനം എവിടെ? അത് വരട്ടെ എന്ന് പറയുന്നു. ഞാനോ ഇടയനായി നിന്നെ സേവിപ്പാൻ മടിച്ചില്ല, ദുർദിനം ഞാൻ ആഗ്രഹിച്ചതുമില്ല എന്ന് നീ അറിയുന്നു. എന്റെ അധരങ്ങൾ ഉച്ചരിച്ചത് തിരുമുമ്പിൽ ഇരിക്കുന്നു. നീ എനിക്ക് ഭയങ്കരനാകരുതേ. അനർത്ഥ ദിവസത്തിൽ എന്റെ ശരണം നീയല്ലോ. എന്നെ ഉപദ്രവിപ്പാൻ ലജ്ജിച്ചു പോകട്ടെ, എന്നെ ഉപദ്രവിക്കുന്നവർ ലജ്ജിച്ച് പോകട്ടെ, ഞാൻ ലജ്ജിച്ച് പോകരുതേ. അവർ ഭ്രമിച്ചു പോകട്ടെ, ഞാൻ ഭ്രമിച്ചു പോകരുതേ. അവർക്ക് അനർത്ഥ ദിവസം വരുത്തി അവരെ തകർത്ത് തകർത്ത് നശിപ്പിക്കണമേ. യഹോവേ എന്നോട് ഇപ്രകാരം അരുളിച്ചെയ്തു, നീ ചെന്ന് യെഹൂദാ രാജാക്കന്മാർ അകത്തു വരികയും പുറത്തു പോവുകയും ചെയ്യുന്ന ജനത്തിന്റെ വാതിക്കലും യെരൂശലേമിന്റെ എല്ലാ വാതിക്കലും നിന്നുകൊണ്ട് അവനോട് പറയുക, ഈ വയലുകളിൽ കൂടി അകത്ത് കടക്കുന്ന യഹൂദ രാജാക്കന്മാർ എല്ലാ യഹൂദന്മാരും യെരൂശലേമിലെ സർവ്വനിവാസികളുമായുള്ളവരെ, യഹോവയുടെ അരുളപ്പാട് കേൾപ്പിൻ. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, സൂക്ഷിച്ചുകൊള്ളുവിൻ, ശബ്ബത്ത് നാളിൽ യാതൊരു ചുമടും ചുമന്ന് യെരൂശലേമിന്റെ വാതിലുകളിൽ കൂടി അകത്ത് കൊണ്ടുവരരുത്. ശബ്ബത്ത് നാളിൽ നിങ്ങളുടെ വീടുകളിൽ നിന്ന് യാതൊരു ചുമടും പുറത്ത് കൊണ്ടുപോകരുതെന്നും യാതൊരു വേലയും ചെയ്യാതെയും ശബ്ബത്ത് നാൾ വിശുദ്ധീകരിപ്പിൻ. നിങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ അങ്ങനെ കൽപ്പിച്ചുവല്ലോ. എന്നാൽ അവർ കേട്ടില്ല, ചെവി ചായ്ച്ചതുമില്ല, കേട്ടനുസരിക്കുകയോ ബുദ്ധി ബുദ്ധിയോപദേശം കൈക്കൊള്ളുകയോ ചെയ്യാതെ അവർ ശാഠ്യം കാണിച്ചു. നിങ്ങളോ ശബ്ബത്ത് നാളിൽ ഈ നഗരത്തിലെ വയലുകളിൽ കൂടി യാതൊരു ചുമടും കൊണ്ടുപോകാതെയും ശബ്ബത്ത് നാളിൽ യാതൊരു വേലയും ചെയ്യാതെയും അതിനെ വിശുദ്ധീകരിക്കേണ്ടതിന് എന്റെ വാക്കു ജാഗ്രതയോടെ കേട്ട് അനുസരിക്കുന്നുവെങ്കിൽ, ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവരും രഥങ്ങളിലും കുതിരപ്പുറത്തും കയറുന്നവരുമായ രാജാക്കന്മാരും രാജകുമാരന്മാരും അവരുടെ പ്രഭുക്കന്മാരായ യഹൂദ പുരുഷന്മാരും യെരൂശലേം നിവാസികളും ഈ നഗരത്തിന്റെ വാതിലുകളിൽ കൂടി കടക്കുകയും ഈ നഗരം എന്നേക്കും നിൽക്കുകയും ചെയ്യുമെന്ന് യഹോവയുടെ അരുളപ്പാട്. യഹൂദ പട്ടണങ്ങളിൽ നിന്നും യെരൂശലേമിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നും ബെന്യാമിൻ ദേശത്തു നിന്നും താഴ്വീതിയിൽ നിന്നും മലനാടുകളിൽ നിന്നും തെക്കേ ദിക്കിൽ നിന്നും അവർ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും ഭോജനയാഗങ്ങളും കുന്തിരിക്കവും കൊണ്ടുവരും. യഹോവയുടെ ആലയത്തിൽ അവർ സ്തോത്രയാഗവും അർപ്പിക്കും. എന്നാൽ ശബ്ബത്ത് നാൾ വിശുദ്ധീകരിപ്പാനും ശബ്ബത്ത് നാളിൽ യെരൂശലേമിന്റെ വാതിൽ കൂടി ചുമട് ചുമന്നുകൊണ്ട് പോവാതിരിപ്പാനും നിങ്ങൾ എന്റെ വാക്ക് കേട്ടനുസരിക്കുന്നുവെങ്കിൽ ഞാൻ അതിന്റെ വാതിലുകളിൽ തീ കൊളുത്തും. അത് കെട്ടുപോകാതെ യെരൂശലേമിലെ അരമനകളെ ദഹിപ്പിക്കും. നമ്മുടെ കർത്താവിന്റെ വചനമാണ് നമ്മൾ കേട്ടത്. എന്നേശു ജീവിക്കുന്നായതിനാൽ ഞാനും എന്നേക്കും ജീവിക്കയാ. ഇനി നിന്നെ പിരിഞ്ഞൊരു ജീവിതമില്ലെനിക്കെല്ലാം എന്നേശുവത്രേ. ഹാ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, എന്നേശു ജീവിക്കുന്നു. ഹാ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവു ജീവിക്കുന്നു.